മുണ്ടൂർ thootha സംസ്ഥാനപാത നവീകരണം അശാസ്ത്രീയമെന്ന പരാതി. മഴ പെയ്താൽ മംഗലാംകുന്ന് ഭാഗത്ത് റോഡിലെ വെള്ളം വീടുകളിലേക്കും കടകളിലേക്കും ഒഴുകിയെത്തുന്നതായി പ്രദേശവാസികൾ.
മഴ പെയ്യുമ്പോൾ റോഡിലുണ്ടാകുന്ന വെള്ളം ഒഴുകിപ്പോകാത്തതാണ് പ്രശ്നം. സമീപത്തെ വീടുകളിലേക്ക് ഇത് കാരണം വെള്ളം ഒഴുകിയെത്തുന്ന സ്ഥിതിയാണ്. മംഗലാംകുന്ന് മുതൽ ഫോറസ്റ്റ് ഓഫീസ് വരെയുള്ള ഭാഗത്താണ് കൂടുതലായും വീടുകളിലേക്കും സമീപത്തെ കടകളിലേക്കും വെള്ളമിറങ്ങുന്നത്. ഫോറസ്റ്റ് ഓഫീസിന് സമീപം കർലിത്തൊടി ഭാഗത്ത് അഴുക്കുചാൽ റോഡിൽ നിന്ന് ഒരടി താഴ്ചയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. പൊതുവെ ഇഴഞ്ഞു നീങ്ങുന്ന പ്രവൃത്തിയും പ്രവൃത്തിയിലെ അശാസ്ത്രീയതയും റോഡ് നിർമ്മാണത്തെ കാര്യമായി ബാധിക്കുന്നുണ്ടെന്നും ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ നടപടി ഉടനടിയെടുക്കണമെന്നും അല്ലാത്തപക്ഷം പ്രവൃത്തി തടയുമെന്നും നാട്ടുകാർ പറഞ്ഞു.
റോഡിനേക്കാളിലും താത്തിട്ടാണ് ഡ്രെയിനേജ് ഉണ്ടാക്കിയത്. ആ ഡ്രെയിനേജിൻ്റെ ഉള്ളിൽ കൂടി മുകളിൽ കൂടെ വെള്ളം വന്ന് വീടിൻ്റെ ഉള്ളിലേക്ക് കയറും. വാഹനങ്ങൾ വന്നാൽ ഫുള്ള് വെള്ളം മഴയത്ത് വീടിൻ്റെ ഉള്ളിലേക്കാണ്, ഇരിക്കാൻ പോലും പറ്റുന്നില്ല. ഞങ്ങൾ ഒരു 100 വട്ടം പോലെ അവരോട് പറഞ്ഞിട്ടുള്ളതാണ് ഈ സാധനം നേരേക്ക് തരണം. ഇത് ഞങ്ങൾ മണ്ണ് വെട്ടിയിട്ടിട്ടാണ് ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഇവിടെ ഉയരം കൂട്ടിയത്. മഴക്കാലത്തൊന്നും പറ്റില്ല, വേനൽക്കാലത്താണ് പ്രശ്നങ്ങളില്ല.
ഇവരുടെ പണി വളരെ മോശമായ രീതിയിലാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുക. പക്ഷെ മാത്രമല്ല, ഇതിൻ്റെ അശാസ്ത്രീയമായ അഴുക്കുചാൽ നിർമ്മാണം കാരണം ഈ റോഡിനോട് ചേർന്നിട്ടുള്ള വീടുകളിലേക്കും കടകളിലേക്കൊക്കെ വെള്ളം കയറുന്നൊരവസ്ഥയിലായിപ്പോയി. ഈ റോഡിലേക്ക് ഏകദേശം മംഗലാംകുന്ന് ജംഗ്ഷനോട് ചേർന്ന ഈ സ്ഥലത്ത് ഇവിടെ താഴ്ചയുള്ളൊരു സ്ഥലമാണ്. ഈ ഭാഗത്ത് ഏകദേശം ഒരു കിലോമീറ്ററോളം ഭാഗത്തെ വെള്ളം ഫുള്ളായിട്ട് ഈ മംഗലാംകുന്ന് ഭാഗത്ത് വന്ന് അടിയുന്ന സ്ഥലമാണിത്. ഈ ഭാഗത്തെ വെള്ളം, റോഡിലെ വെള്ളം അഴുക്കുചാലിലേക്ക് കടക്കാനുള്ള ഗ്യാപ്പ് ഇട്ട് കൊടുക്കാത്തതിനാൽ ചാലിനേക്കാൾ മീതെ പൊന്തിക്കൊണ്ട് തൊട്ടടുത്തുള്ള കടയിലേക്കൊക്കെ വെള്ളം കയറി ഏകദേശം 3 അടിയുടെ മീതെ വെള്ളം കയറിയിട്ടായിരുന്നു ഇപ്പോൾ പെയ്ത മഴയിൽ ഇവിടെ രൂപപ്പെട്ടത്. മാത്രമല്ല, താഴ്ചയുള്ള റോഡിനേക്കാൾ താഴ്ന്നു കിടക്കുന്ന വീടുകളിലേക്ക് വെള്ളം കയറിയിട്ടും വളരെയധികം ബുദ്ധിമുട്ട്. ഈ ഒരു അഴുക്കുചാല് നിർമ്മിച്ചത് എന്തിനാണെന്ന് പോലും അറിയാത്ത രീതിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഈ റോഡിൽ ഉണ്ടാവുന്ന വെള്ളം അഴുക്കുചാലിലേക്ക് കടക്കാൻ സൗകര്യമില്ലാത്ത രീതിയിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ അഴുക്കുചാല് നിർമ്മിച്ചത്? അശാസ്ത്രീയമായ രീതിയിലുള്ള ഈ അഴുക്കുചാല് നിർമ്മാണം അന്വേഷിച്ച് ഇതിനെതിരെ നടപടിയെടുക്കണം, ഇതിനൊരു പരിഹാരം കാണണം. ഏറ്റവും ഉയർന്ന പ്രദേശമായ മംഗലാംകുന്ന് വരെ ഇതിലധികം വെള്ളപ്പൊക്കത്തിൻ്റെ അവസ്ഥ വരെ ഉണ്ടാവുന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ. അപ്പോൾ ഇതിനൊരു പരിഹാരം ഇതിന് വേണ്ടപ്പെട്ടവർ എത്രയും പെട്ടെന്ന് തന്നെ കാണണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.